പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല എന്ന് പറയും അല്ലേ? അപ്പോൾ ചില പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നവയായിരിക്കും, മറ്റു ചിലവ കാലങ്ങളെടുക്കും പരിഹാരം നേടാനായിട്ട്, അല്ലേ? ഇപ്പം നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മളൊരു പ്രശ്നം പരിഹരിച്ച് കഴിയുമ്പോൾ വളരെ താമസം കൂടാതെ തന്നെ മറ്റൊരു പ്രശ്നം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്താണ്, കുടുംബ ബന്ധങ്ങളെ തകരാതിരിക്കാൻ പലരും പല അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറാകും, വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകും, അല്ലേ? അപ്പോൾ അങ്ങനെ വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അത് ഈ വിട്ടുവീഴ്ച ചെയ്യുന്ന ആൾക്കും അത് സഹായമായി മാറുന്ന ആൾക്കും അവർക്കൊക്കെ അവരുടെ രണ്ടുപേരുടെയും മനസ്സിനെ അത് ഏത് വിധത്തിലാണ് ബാധിക്കുക എന്നറിയാം, അല്ലേ? ചിലർക്ക് കുഴപ്പമില്ല, ചിലരെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്, മറ്റു ചിലർക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അങ്ങനെ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ഒരു കുടുംബത്തിൽ എത്ര നാൾ സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം ക്ഷമിച്ചും സഹിച്ചും നമ്മളൊരു ഭാര്യയും ഭർത്താവും കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ്. അപ്പം കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ വിട്ടുവീഴ്ച ചെയ്യാം. പക്ഷേ അതിന് പുറത്തേക്കുള്ള മറ്റാളുകളുമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അങ്ങനെ വിട്ടുവീഴ്ച ചെയ്താൽ അത് എത്ര നാളത്തേക്കുള്ളൊരു പരിഹാരമായി മാറും? അത് സാധ്യമാണോ? ഇത് കേൾക്കുന്ന പലർക്കും തോന്നും. അസാധ്യമായി തോന്നുന്നവർ തീർച്ചയായിട്ടും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. പറ്റുന്നില്ലെങ്കിൽ അത് അവിടം കൊണ്ട് അവസാനിപ്പിച്ച് മറ്റു മാർഗങ്ങൾ തീർച്ചയായിട്ടും തേടണം. ഇല്ലെങ്കിൽ ആ ഓരോ പ്രാവശ്യം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് ബാധിക്കും. അതുകൊണ്ട് ആ അങ്ങനെ മനസ്സിനുണ്ടാകുന്ന ബുദ്ധിമുട്ട് പിന്നെ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങും. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പുറമേയുള്ള ആളുകളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജീവിതത്തെ ദോഷകരമായി ബാധിക്കുക തന്നെ ചെയ്യും, അതുറപ്പാണ്.